Pattambi ഗവൺമെന്റ് ഹൈസ്കൂളിലെ 1990-91 SSLC batch Pattambi സൗഹൃദക്കൂട്ട് mega get together December 24-ന് ഒരു പകൽ മുഴുവൻ നീണ്ടു നിൽക്കുന്ന കലാപരിപാടികളോടെ നടത്തുമെന്ന് ഭാരവാഹികൾ പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം സീരിയൽ താരം കിഷോർ നിർവഹിക്കും. Pattambi മുനിസിപ്പാലിറ്റി അംഗവും Pattambi സൗഹൃദക്കൂട്ട് ഭാരവാഹിയുമായ CS Ajid അധ്യക്ഷനാവും. Convener Aji, Pattambi school principal K Vijayan, headmistress T Radha, school PTA president KMA Jaleel, doctor Sajan, advocate Sini, professor Noufal, Hussain Thattathazhath, Mangaladevi എന്നിവരും 1990-91 കാലഘട്ടത്തിലെ അധ്യാപകരും പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
Pattambi ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 1990-91 SLC ബാച്ചിൽ പഠിച്ചിരുന്നവരുടെ ഒരു ഗെറ്റ് ടുഗെദർ നമ്മുടെ സ്കൂൾ അങ്കണത്തിൽ വെച്ച് തന്നെ ചേരുകയാണ്. അതിൽ വളരെ ശ്രദ്ധേയമായ ഒട്ടനവധി പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ Pattambi സൗഹൃദക്കൂട്ട് എന്ന പേരിലാണ് ഈ 1990-91 കാലഘട്ടത്തിലെ ഏകദേശം 33 വർഷങ്ങൾക്കിപ്പുറം പല വിഭാഗത്തിലുമായി പല തരത്തിലുമായി വേർതിരിഞ്ഞ് കഴിയുന്ന കൂട്ടുകാരെല്ലാവരും ഒന്നിച്ചു ചേരുകയാണ്. ആ ഒരു കാര്യം നമ്മുടെ മാധ്യമപ്രവർത്തകരെ അറിയിക്കുകയും അതുപോലെ ഈ വരുന്ന 24-ാം തീയതി, ജനുവരി 24-ാം തീയതി ഞായറാഴ്ചയാണ്, ഡിസംബർ 24-ാം തീയതി ഞായറാഴ്ചയാണ് നമ്മുടെ ഈ പ്രോഗ്രാം ഉള്ളത്.
തുടർന്ന് നടക്കുന്ന കലാ സാംസ്കാരിക പരിപാടിയുടെ ഉദ്ഘാടനം പ്രശസ്ത നാടൻപാട്ട് കലാകാരൻ തിരുവേഗപ്പുറ ബാലഗോപാൽ നിർവഹിക്കും. ഷാനവാസ് ബാബു അധ്യക്ഷനാവും. ഷംസു കല്ലുംപറമ്പിൽ ഉപഹാര സമർപ്പണം നിർവഹിക്കും. ഭാഗ്യലത നന്ദി അറിയിക്കും.
ഒരു ഗ്രൂപ്പിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് ഒന്നിക്കുകയാണ് എന്ന സന്തോഷം കൂടി നിങ്ങളെ അറിയിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് ഉണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ബാക്കി നമ്മളെ പ്രോഗ്രാം കൺവീനർ പ്രിയപ്പെട്ട അജി പറയും. അതുപോലെ നമ്മുടെ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നവരെ അദ്ദേഹം ഇവിടെ പരിചയപ്പെടും.
നമ്മൾ Pattambi ബ്ലോക്ക് പരിധിയിൽ 10-47 വയസ്സ് സമപ്രായക്കാരായിട്ടുള്ള വിവിധ മേഖലകളിൽ ജോലിയെടുക്കുന്ന അഡ്വക്കേറ്റ്, നിയമപാലകർ, അതുപോലെ തന്നെ പ്രൊഫസർ മുതലായ അധ്യാപകർ, അതുപോലെ തന്നെ എക്സ് മിലിറ്ററിക്കാർ, ഈ പ്രദേശങ്ങളിലായിട്ട് പല കക്ഷി രാഷ്ട്രീയങ്ങളിലായിട്ട് ഉള്ള നേതാക്കന്മാർ ഒക്കെ അടങ്ങുന്ന ഒരു ബാച്ചാണ് ഞങ്ങളുടെ. ആയതുകൊണ്ട് തന്നെ ഈ Pattambi പരിസരങ്ങൾ, പട്ടാമ്പിയുടെ മണ്ണിൽ സ്നേഹത്തിനും സൗഹാർദ്ദത്തിനും സാഹോദര്യത്തിനും ഊന്നൽ നൽകിക്കൊണ്ട് പട്ടാമ്പി സൗഹൃദക്കൂട്ട് എന്നുള്ള ഒരു സംരംഭത്തിൻ്റെ തുടക്കവും അതിൻ്റെ ആഘോഷ പരിപാടികൾ, അതിൻ്റെ ഒരു മെഗാ സംഗമം കൂടിയാണ് ഞങ്ങൾ പട്ടാമ്പി ഗവൺമെൻറ് ഹൈസ്കൂളിൽ ഈ വരുന്ന ഞായറാഴ്ച ഡിസംബർ 24-ന് വിഭാവനം ചെയ്യുന്നത്.
Aji Pattambi, Hussain Thattathazhath, V Shanavas, CV Shajid, K Premkumar, Rajesh Babu എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
അൽഫാം മന്തി, ഫിഷ് ഗ്രിൽ, തന്തൂരി ബിരിയാണി കൂടാതെ എല്ലാവിധ ജ്യൂസുകളും. Darbar family restaurant, opposite Rukmini Kalyana Mandapam, Guruvayur road, Pattambi.